പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനായകൻ നന്ദിനിയോട് പറയാണ്, അതെ ഈ വീട് കിട്ടുമെന്ന് നീ മോഹിക്കണ്ട, അതിന് വെച്ച വെള്ളം നീ ഇങ്ങനെ ഊതത്തേ ഉള്ളൂ, ആ വെള്ളം ഒട്ട് തിളയ്ക്കാനും പോകുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി ഏ എന്തേ ചോദിക്കുകയാണ് കേട്ടോ. അതെ ഈ കണക്കിന് പോയാൽ നീ എന്നെയും കൂടി കൊണ്ടുപോയി വിൽക്കുമല്ലോടി, നീ ആൾ കൊള്ളാലോ എന്നൊക്കെ പറയാണ് കേട്ടോ. നിന്നെ എങ്ങോട്ടാണ് പോകുന്നത്? ഞാനേ പുറത്തേക്ക് പോവാ, നിന്റെ അടുത്ത് കിടന്നാൽ ശരിയാവൂല എന്ന് പറയാം കേട്ടോ. ഇനി അങ്ങനെ തന്നെ ആയിരിക്കും എന്നും, ആ കുഴപ്പമില്ല, നിന്റെ അടുത്ത് കിടക്കണ വേദം പുറത്ത് കിടക്കണതാണ് ശവം എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് വിനായകനങ്ങ് പുറത്തേക്ക് പോകാണ് കേട്ടോ. നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ദേഷ്യം വരും, ഛേ ഇങ്ങനെ ആലോചനയില്ലാത്തൊരു മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെയും വേദനയാണ് കേട്ടോ. വേ വേദന പിടിച്ച് കൊണ്ടുവന്നിട്ട് തീയിന്റെ അടുത്തേക്ക് ഇരുത്താണ്. വിക്രമിന്റെ ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വിക്രം ഇങ്ങനെ പതുക്കനായ ഒരു പാറാമേൽ കിടന്നുറങ്ങാൻ തുടങ്ങും. വേദ ചൂട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രത്തിന്റെ കൈമേൽ ഇങ്ങനെ ഒരു കൊതു വന്നിരിക്കുന്ന കാണുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ക്ഷീണിച്ചുറങ്ങാണ്. അങ്ങനെ ഇപ്പോൾ കടിക്കേണ്ട കൊതു എന്ന് പറഞ്ഞിട്ട് പതുക്കനെ ആ കൊതുവിനെ അടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കവിളത്തൊക്കെ കൊതു വന്നിരിക്കുമ്പോൾ അതിനൊക്കെ എടുത്ത് ഓടിപ്പിക്കുന്നുണ്ട്. ശേഷം വേ വേദ വിക്രമിനെ തന്നെ നോക്കി കിടക്കുകയാണ്. പിന്നീട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ് കേട്ടോ. വിക്രം വേദയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്ത ഓരോ കാര്യങ്ങൾ കാട്ടിൽ വെച്ചിട്ട് ഉണ്ടായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ ഇങ്ങനെ വേദയുടെ മനസ്സിലൂടെ പോകാണ് കേട്ടോ. വിക്രം വേദേനെ കാല് കെട്ടി കൊടുക്കുന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾ വേദ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രീജി ആണെന്നുണ്ടെങ്കിൽ വിശ്വന്റെ അടുത്ത് പറയുകയാണ്, എനിക്കാകെ ടെൻഷൻ അടിച്ചിട്ട് വയ്യ, എന്നാലും ആ കുട്ടി എന്താ ഇങ്ങനെ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കാം. അപ്പോൾ വിശ്വൻ പറയും, നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കേ, ആ എന്നാലും എന്ത് കാര്യത്തിനും ശ്രീജേടത്തി ശ്രീജേടത്തി എന്ന് പറഞ്ഞതിന്റെ പിന്നിൽ കൂടെ വരുന്ന കൊച്ചാണ്, അതിനെന്ത് സംഭവിച്ചാവോ എന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, എടി അവൾക്കൊന്നും സംഭവിക്കൂല, വേദയ്ക്ക് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, നീ വിചാരിക്കുന്ന രീതിയിലൊന്നും നടക്കൂല എന്ന് പറയാം കേട്ടോ. ആ പക്ഷേ എന്നാലും ആ അവൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ വീട്ടിലേക്കും പോയിട്ടില്ല, എന്നാലും അവൾ എവിടേക്ക് പോയിട്ടുണ്ടാവും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ചിലപ്പോൾ ഇനിയിപ്പോൾ വിക്രം വിക്രമിന് എതിരെ മൊഴി പറഞ്ഞത് വിക്രമിന് വേണ്ടിയിട്ടാണെങ്കിലോ, വിക്രമിന് വേണ്ടിയിട്ട് ആ വിക്രമിന്റെ നല്ലതിന് വേണ്ടിയിട്ട്. ആ വാസവനെ ആൾ ശരിയില്ല, വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാസവൻ വിക്രത്തിന് എന്തെങ്കിലും ചെയ്യും, അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചിലപ്പോൾ വേദ ഇങ്ങനെ മൊഴി പറഞ്ഞതെങ്കിലോ എന്ന് വിശ്വം ചോദിക്കുകയാണ്. അതിപ്പോഴാണ് വിശ്വേട്ടൻ പറയുന്നത്, ഇപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്ന് പറയാണ് കേട്ടോ. എന്തായാലും വേദ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, അവൾ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, അവൾക്ക് ഒരുപാട് ബന്ധുക്കളും കൂട്ടുകാരൊക്കെ ഇല്ലേ. ഒരിക്കലും ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വക്കീലായി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു കൂട്ടുകാരിയെ കാണാൻ പോയിട്ട് വരാമെന്ന്. അങ്ങനെ ആരെങ്കിലും വീട്ടിലായിരിക്കും തങ്ങിയിട്ടുണ്ടാവാം, എന്നാൽ എനിക്കൊരു മനസ്സമാധാനം ഇല്ല എന്ത് ദൈവമേ എന്നൊക്കെ പറയാണ്. നീ ടെൻഷൻ അടിക്കാതിരിക്കുക, വേദയ്ക്കൊന്നും സംഭവിക്കില്ല. വിക്രമാണെന്നുണ്ടെങ്കിൽ ആ ശ്രീനിവാസന്റെ അടുത്തായിരിക്കും. ശ്രീനിവാസൻ വിക്രത്തിനെ എവിടെയെങ്കിലും മാറ്റിയതായിരിക്കും. അപ്പോൾ രണ്ടുപേരും സുരക്ഷിതരായിട്ട് എവിടെയെങ്കിലും ഉണ്ടാവും. ഇനി ഇതല്ല, എന്റെ മനസ്സിൽ വേറെ സംശയമുണ്ട്. വേദയും വിക്രവും പല രണ്ട് രണ്ട് സ്ഥലത്തായതുകൊണ്ട് ഇനി ആ വാസവനെങ്ങാനും നമ്മുടെ വീട് ആക്രമിക്കുമോ എന്ന്. ഓ, അങ്ങനെ ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തല്ലുകൊള്ളാതെ ഞാൻ നോക്കിക്കോളാം. നീ ആരെയാണ് വിളിക്കുന്നത്? ഞാനേ വേദന ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഇതേ സമയം മാഷാണെന്നുണ്ടെങ്കിൽ മുറിയിൽ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വീശി തരണോ മാഷേ എന്ന് ചോദിക്കുന്നത്. വേണ്ട എന്ന് പറയും. ഉറങ്ങുന്നില്ലേ? ഉറക്കം വരുന്നില്ല എന്ന് പറയും. മാഷ് എന്താ ആലോചിക്കുന്നത്? ജീനിയെ പറ്റിയാണോ? അല്ല, ഞാൻ വിക്രത്തിനെ പറ്റി ആലോചിക്കുന്നത്. വിക്രം ജീനയ്ക്ക് വേണ്ടിയിട്ട് അന്നായി ഒരു കാര്യം ചെയ്തില്ലേ, അത് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. എന്തായാലും എത്ര പൊട്ടയാണെന്നുണ്ടെങ്കിലും ചില ആൾക്കാരുടെ മനസ്സിൽ ചില നന്മകളുണ്ടല്ലോ എന്നൊക്കെ പറയണം. അപ്പോൾ കമല പറയാണ്, അല്ല അവൻ അത്രയ്ക്ക് കുഴപ്പക്കാരനൊന്നും അല്ല മാഷേ, അവനങ്ങനെ നല്ല മനസ്സൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇതിനങ്ങനെയല്ല കമലയെ കണക്കാക്കേണ്ടത്. നമ്മൾ എത്ര നല്ല രീതിയിൽ കുറേ കാര്യങ്ങൾ ചെയ്താലും നമുക്കുള്ള ഇമേജ് അത് മാറൂല, അതങ്ങനെ തന്നെ നിൽക്കും. അവനെന്ത് നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അവനെ അവനോടുള്ള ഒരു ആൾക്കാർക്കുള്ളൊരു ഇമേജ് അത് മാറൂല കമലെ ഒരിക്കലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രാവണൻ കുടുംബസ്നേഹിയായിരുന്നു, പെങ്ങൾക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടവനാണ്. പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ഒരു കുടുംബത്തിന് വേണ്ടി നല്ല. പക്ഷേ എപ്പോഴും രാവണൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് വെറുപ്പ് തോന്നുന്ന അല്ലെങ്കിൽ ദേഷ്യം തോന്നുന്ന ഒരാൾ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വിക്രമിന്റെ കാര്യങ്ങളും. എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കാര്യങ്ങൾ വരാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ കമലാമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരികയാണ്. ഇപ്പോൾ വേദ വേദ വിക്രമിനെതിരെ മൊഴി പറഞ്ഞത് വേദയ്ക്ക് അവിടെ മനസ്സിലെന്തെങ്കിലും ഉണ്ടാവും, എന്ത് മനസ്സിലുണ്ടാവാൻ എന്ന് ചോദിക്കാൻ കേട്ടോ കമലാമ്മ. അല്ല, വേദ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വിക്രമിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലോ വിക്രമിനോടുള്ള സ്നേഹം കൊണ്ടാണെങ്കിലോ അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കി തരും, കാലം ഒരിക്കലും എനിക്കത് മനസ്സിലാക്കി തരും പറഞ്ഞിട്ട് കമലാമ്മയുടെ അടുത്തുനിന്ന് നമ്മുടെ മാഷ് എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. പുറത്തേക്ക് പോവുകയാണ് ചൂടെടുക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നേരെ പോകുന്നത് വിക്രമിന്റെ റൂമിലേക്കാണ് കേട്ടോ. വിക്രമിന്റെ റൂമിലെത്തിയതിന് ശേഷം ഒരു മെഴുകുതിരി അവിടെ ഇരിപ്പുണ്ടാവും, ഒരു തീപ്പെട്ടി. അപ്പോൾ അതെടുത്തിട്ട് മെഴുകുതിരി കത്തിച്ച് വയ്ക്കുകയാണ്. അങ്ങനെ വിക്രമിനെ കിട്ടിയിട്ടുള്ള ഒരു ട്രോഫിയും ഒരു മെഡലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കാണാൻ കേട്ടോ. അപ്പോൾ ഒരു ആക്രാന്തം പോലെ ഓരോന്നോരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ മാറി മാറി നോക്കുകയാണ് കേട്ടോ മാഷ്. അതിന് ശേഷം ഒരു ട്രോഫി ഇങ്ങനെ എടുത്ത് കയ്യിൽ പിടിക്കുകയാണ്. കയ്യിൽ പിടിച്ചിട്ട് മോനെ എന്ന് പറഞ്ഞിട്ട് ആ ട്രോഫിനെ കെട്ടി പിടിച്ചിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ മാഷ്. മാഷിക്ക് ഭയങ്കര സങ്കടമാണ്. സങ്കടം സഹിക്കാൻ പറ്റാതെ ഓരോരോ ട്രോഫികൾ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മാഷ്. പിന്നീട് കാണിക്കുന്നത് വേദനയാണ്. വേദ ഉറങ്ങുകയാണ് കേട്ടോ. രാവിലെ ആയിട്ടുണ്ട്. വേദ ഇങ്ങനെ പതുക്കനെ കണ്ണ് തുറന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും. പെട്ടെന്ന് വിക്രമിനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ വിക്രം അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് വേദ എഴുന്നേറ്റ് നോക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. പക്ഷെ കാണാതാവുമ്പോൾ വേദ പേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ അന്വേഷിച്ച് നടക്കുകയാണ്. വിക്രം വിക്രം എന്ന് പറഞ്ഞിട്ട് ഉറക്കനെ വിളിച്ചിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുകയാണേ. അപ്പോഴേക്കും വിക്രം കേൾക്കാണ് കേട്ടോ വേദയുടെ വിളി. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ പാലത്തിൻ്റെ മുകളിലാണ് വേദ താഴെ പുഴയിൽ മുഖം കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏയ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ വിക്രം. ഞാനിവിടെ ഉണ്ട് എന്ന് പറയട്ടോ. കാണാതായപ്പോൾ ഞാൻ എന്തുമാത്രം പേടിച്ചെന്നറിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വേദ. എന്നിട്ട് വിക്രം ഇങ്ങനെ കയറി വരും കേട്ടോ. എന്നിട്ട് വിക്രത്തിൻ്റെ കയ്യിൽ എന്തോ പഴങ്ങളൊക്കെ പറിച്ചതും ഷൂ ഒക്കെ അങ്ങനെ ആറ്റിയിട്ടിട്ടൊരു വടിയും കൊണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ നിന്നെ ഇട്ടിട്ട് പോയെന്ന് വിചാരിച്ചോ? ഇട്ടിട്ട് പോയെന്നൊന്നും വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട് വേദ. അപ്പോൾ വിക്രം ഇങ്ങനെ എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകാൻ പോകുമ്പോൾ അയ്യോ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇന്നത്തെ പ്രോഗ്രാം എന്താ? ആഹാ, പ്രോഗ്രാമോ? ഇന്നത്തെ പ്രോഗ്രാമേ ഞാൻ പറഞ്ഞുതരാം. രാവിലെ തന്നെ പല്ലൊക്കെ തേച്ച് കാട്ടുഫലങ്ങളൊക്കെ ഭക്ഷിച്ച് ഇരിക്കാം. അതിനുശേഷം വനവകുപ്പ് മന്ത്രി മേഡത്തിനെ കാണാനായിട്ട് വരും. അത് കഴിഞ്ഞതിന് ശേഷം മന്ത്രിയോടൊപ്പം ഒരു ജെറ്റ് നമ്മുടെ ഒരു മറ്റേ ഫ്ലൈറ്റിലോ വിമാന മറ്റേ വേറെ എന്തെങ്കിലും ഹെലികോപ്റ്ററിലോ അങ്ങനെ എന്തെങ്കിലും കയറി ഈ കാടൊക്കെ നടന്ന് സഞ്ചരിക്കുക. ഉച്ചയ്ക്ക് വന്യമൃഗങ്ങളുടെ മാംസം കൊണ്ട് മേഡത്തിന് ഭോജനം തരാം. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വേണ്ട വേണ്ട വേണ്ട, ഓ എനിക്ക് മനസ്സിലായി എന്ന് പറയാം കേട്ടോ. അല്ല, അവളുടെ ഒരു പ്രോഗ്രാം ഇതൊക്കെ പിടിച്ച് വലിച്ച് തിന്നതിന് ശേഷം വാ പോകാൻ നോക്കാം വീട്ടിലേക്ക് എന്ന് പറയണം. അതിനെക്കുറിച്ച് തന്നെയാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയും. പക്ഷേ ഇതൊക്കെ തിന്നണമെന്നുണ്ടെങ്കിലേ പല്ല് തേക്കണം, അല്ലാതെ എങ്ങനെ ഇതൊക്കെ കഴിക്കാൻ പറ്റുകയെന്ന് ചോദിക്കാൻ കേട്ടോ. അതെ, പല്ല് തേക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു തരാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്താ ചോദിക്കും. അപ്പോൾ വിക്രത്തിൻ്റെ പോക്കറ്റിൽ കുറച്ച് ഇങ്ങനെ ഇലകളുണ്ട് കേട്ടോ, മാവിലൊക്കെ ഉണ്ടല്ലോ, മാവില വെച്ച് പല്ല് തേക്കുമല്ലോ, അതുപോലെ വിക്രം ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു ഇല ഇങ്ങനെ രണ്ടായിട്ട് കീറി ചുരുട്ടി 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 പല്ല് വെച്ചിട്ട് ഇങ്ങനെ കടിച്ചൊന്ന് ചവയ്ക്കാം. അതിന് ശേഷം ദേ ഇങ്ങനെ തേക്കാം. ഇതിലും ബെസ്റ്റായിട്ട് പല്ല് വെളുപ്പിക്കാൻ പറ്റിയ വേറൊരു സംഭവമില്ല എന്ന് പറയുകയാണേ. അപ്പോൾ വേദ അതും വെച്ച് ആ ഇലയും പിടിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ഒരു നാല് ദിവസം, അതായത് വ്യാഴവും വെള്ളിയും ശനി ഞായറും എപ്പിസോഡൊന്നുമില്ല, ഓണാഘോഷത്തിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വീക്കെൻഡ് ഭ്രമമാണ് കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല. വീട് ജപ്തി ചെയ്യാൻ നോട്ടീസ് കൊണ്ട് വീടുമ്മൽ ഒട്ടിക്കുകയാണ് കേട്ടോ വിക്രത്തിൻ്റെ. അതുപോലെ തന്നെ കാട്ടിൽ അഭിലാഷിനൊക്കെ ആയിട്ടുള്ള യുദ്ധവും വാസവൻ്റെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.